വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. കേരളം ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു നാടായി മാറണം. അതിനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും നന്മയുടെയും 100 പൂക്കൾ വിടരുന്ന ഒരു നാടായി കേരളത്തെ ഉയർത്തിയെടുക്കാനുള്ള പരിശ്രമമാണ്. നമ്മൾ ഏറെ ദൂരം മുന്നോട്ട് പോയി, ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. അതിന് വീണ്ടും ഒരു തുടർഭരണം കേരളത്തിൽ ആവശ്യവുമാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, നമ്മുടെ കോൺഗ്രസ് സുഹൃത്തുക്കൾ തന്നെ പറയുന്നുണ്ട്, ചില പ്രത്യേക പ്രതിസന്ധിയുടെയൊക്കെ ഘട്ടത്തിൽ ഞങ്ങളുടെ ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ആകെ കുളമാകുമായിരുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമായി എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ പിന്നെ സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മളങ്ങനെ പേര് പറയാൻ പാടില്ലല്ലോ, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമമാണ് LDF നടത്തുന്നത്. അതിനെ പിന്തുണയ്ക്കണം. നമുക്ക് കൂടുതൽ നല്ലൊരു കേരളം വേണം, കൂടുതൽ നല്ലൊരു നിലമ്പൂര് വേണം, കൂടുതൽ വികസന സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ കഴിയണം. എല്ലാ മനുഷ്യരോടും നീതി ചെയ്യുന്ന ക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷത പോറലേൽക്കാതെ നിലനിൽക്കണം. നല്ല ഒരു കേരളം, നല്ല ഒരു നിലമ്പൂർ കെട്ടിപ്പടുക്കാനുള്ള LDFൻ്റെ പരിശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാവണം വിധിയെഴുത്ത്. ഈ നാടിൻ്റെ വിശാല താല്പര്യങ്ങളെ കരുതി LDFനെ വിജയിപ്പിക്കണം. എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയത്തിനും മറ്റു പരിഗണനകൾക്കും അതീതമായി നാടിൻ്റെ പിന്തുണയുണ്ടാവണം എന്ന് എളിമയോടെ അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.